പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വലിയ സ്തനങ്ങളുള്ള സ്ത്രീകളുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ത്? ഉത്തരം കാമം കൂടുതൽ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്നത്? ഉത്തരം കേരളം. ഏത് രോഗമാണ് പഴകിയ അരി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം മലബന്ധം. ഏതു ഭക്ഷ്യവസ്തുവാണ് കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം തൈര്. ഏത് രോഗമാണ് വെറും വയറ്റിൽ ചായ കുടിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അൾസർ. ഏത് ഭക്ഷ്യവസ്തുവാണ് പല്ലിന് കേടുവരാൻ കാരണമാകുന്നത്? ഉത്തരം പഞ്ചസാര. ഏത് ജീവിക്കാണ് ഇണ ചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്നത്? ഉത്തരം തേനീച്ച. സ്ത്രീയുടെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലാണ് കാമം തിരിച്ചറിയാൻ പറ്റുന്നത്? ഉത്തരം കണ്ണ്. ഏതു തരത്തിലുള്ള സ്ത്രീകൾക്കാണ് സെക്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഉത്തരം മെലിഞ്ഞ ശരീരം. ഏത് രോഗമാണ് ഉച്ചയുറക്കം കൂടുതലുള്ളവർക്ക് വരുന്നത്? ഉത്തരം കഫക്കെട്ട്. എന്തിനെയാണ് ജീവന്റെ നദി എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം രക്തം. ഏത് സുഗന്ധദ്രവ്യമാണ് മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ജീരകം.
ഏത് പാനീയമാണ് ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം മോര്. മുടി കറുക്കാൻ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ചേർക്കേണ്ടത്? ഉത്തരം കാപ്പിപ്പൊടി. എപ്പോഴുമുള്ള അമിത ക്ഷീണം എന്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം തൈറോയിഡ്. ഏത് രോഗമാണ് ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് വരുന്നത്? ഉത്തരം ഹൃദയാഘാതം. ഏത് ഫ്രൂട്ടിനാണ് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ളത്? ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ഏത് പച്ചക്കറിയാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം ബീറ്റ്റൂട്ട്. ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത്? ഉത്തരം ആമ. ഏതു മത്സ്യത്തിനാണ് ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാൻ കഴിവുള്ളത്? ഉത്തരം നെത്തോലി. ഏത് സെൻസാണ് പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ളത്? ഉത്തരം മണം. കണ്ണിൻ്റെയും കരളിൻ്റെയും ആരോഗ്യത്തിന് ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. തിളങ്ങുന്ന ചർമ്മത്തിനും തിളക്കമുള്ള മുടിക്കും ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം പാവയ്ക്ക. പ്രമേഹം നിയന്ത്രിക്കാൻ ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കേണ്ടത്? ഉത്തരം നാരുകളുടെ അളവ്. ഏത് ആസിഡാണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഓക്സാലിക് ആസിഡ്.
ഏത് പച്ചക്കറിയാണ് പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കോവയ്ക്ക. എന്ത് ലക്ഷണമാണ് ബുദ്ധിയില്ലാത്ത സ്ത്രീകളിൽ കാണുന്നത്? ഉത്തരം മുൻകോപം. ഏതു വസ്തു ബാത്റൂമിൽ വെച്ചാലാണ് ദാരിദ്ര്യം വരുന്നത്? ഉത്തരം ബ്രഷ്. ചീസ് അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. ഏത് ഭക്ഷ്യവസ്തുവാണ് പ്രഭാത ഭക്ഷണമായി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ബിസ്ക്കറ്റ്. ദിവസവും പശുവിൻ പാൽ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഉന്മേഷം കൂടും. ഏതു വശത്തിലൂടെയാണ് ഉറങ്ങിയെഴുന്നേൽക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം വലത്. ഏതു ഭക്ഷ്യവസ്തുവാണ് മീനിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. പച്ചക്കറികളിലെ കീടനാശിനി പോകാൻ ഏതു വെള്ളത്തിൽ കഴുകണം? ഉത്തരം ഉപ്പ് വെള്ളത്തിൽ. എന്തുകൊണ്ടാണ് സെക്സിനു ശേഷം പെട്ടെന്ന് പുരുഷൻ ഉറങ്ങുന്നത്? ഉത്തരം തളർച്ച. അലർജിക്ക് കാരണമാകാൻ ഏറെ സാധ്യതയുള്ള നട്സ് ഏത്? ഉത്തരം കശുവണ്ടി. ഏത് പാനീയമാണ് യൂറിക് ആസിഡ് കുറയാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം അയമോദക വെള്ളം.